അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള നല്ലൊരു ഷവായ മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെ വീട്ടിൽ വെച്ച് നല്ല ഭംഗിയായി തയ്യാറാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഷവായ മന്തിയിലേക്കുള്ള ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ഫോർക്ക് കൊണ്ട് കുത്തി കൊടുത്ത് വെള്ളം വാരാനായിട്ട് മാറ്റി വെക്കാം. കാശ്മീരി മുളക് പത്തെണ്ണം, പത്തോ പതിനഞ്ചോ വരെ ആവാം എരിവിനനുസരിച്ചിട്ട്. ഇത് നന്നായി കഴുകിയതിന് ശേഷം ചൂടുവെള്ളം ഒഴിച്ച് കുതിരാനായി മാറ്റി വെക്കുക. ഒരു മിക്സിയുടെ ജാറിലേക്ക് പതിനഞ്ചോ ഇരുപതോ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. മുഴുവനായും ചെറിയ ഉള്ളി ഇല്ല എങ്കിൽ വലിയ ഉള്ളിൻ്റെ ഒരു പീസും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു വെളുത്തുള്ളി മുഴുവനായിട്ടോ ഒരു കഷ്ണം ഇഞ്ചി ഒരു തക്കാളിയും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ഇതിലേക്ക് നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ച ആ മുളകുണ്ടല്ലോ, കാശ്മീരി മുളക്, അതിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, കുറച്ച് മല്ലിച്ചപ്പ് പുതിന, ഒരു കൈപ്പിടി കേട്ടോ. മുളക് കുതിർത്ത് വെച്ച വെള്ളത്തിൽ നിന്നും രണ്ട് ടീസ്പൂൺ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണോളം വിനാഗിരിയും ചേർത്ത് ഇതൊന്നുകൂടെ നന്നായി അരച്ചെടുക്കുക. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ആ ചിക്കൻ നേരത്തെ വെള്ളം വാരാനായിട്ട് മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ചിക്കനിലേക്ക് അരച്ച് മാറ്റി വെച്ച മസാല ഇട്ട് കൊടുക്കണം. ഈ മസാല ചിക്കൻ്റെ എല്ലാ വശത്തും എത്തണം, എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഒരു നാല് മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. നാല് മണിക്കൂറിന് സമയമില്ല എങ്കിൽ ചുരുങ്ങിയത് രണ്ട് മണിക്കൂറെങ്കിലും, അതിനും സമയമില്ല എങ്കിൽ ഇത് വെക്കാതിരിക്കലാണ് നല്ലത്. കാരണം ഇതിൽ മസാല പിടിക്കണമെങ്കിൽ അത്രയും സമയം വെക്കണം. അല്ലെങ്കിൽ തലേന്ന് തന്നെ മസാല തേച്ച് വെക്കാം. തലേന്ന് മസാല തേച്ച് വെക്കലാണ് ഏറ്റവും നല്ല മാർഗം. ഷവായ മന്തി ആവണമെങ്കിൽ ഈ പറഞ്ഞ സമയം പാലിച്ചേ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും മന്തി ആയിരിക്കും അത്. അങ്ങനെ ചിക്കനൊക്കെ മസാല തേച്ച് വെച്ചിട്ട് വേവിക്കാൻ എടുക്കുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് മാത്രമാണ് ഇതിലേക്കുള്ള അരി കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊഴിച്ച് മുപ്പത് മിനിറ്റ് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. ഗോൾഡൻ ബസുമതി റൈസ് നാലര കപ്പ്, അതായത് മൂന്ന് നാഴി. മസാല തേച്ച് വെച്ച ചിക്കന് മൂന്ന് മണിക്കൂറിന് ശേഷമാണ് ഞാൻ വേവിക്കാനായിട്ട് എടുക്കുന്നത്. ഈ ചിക്കൻ വേവിച്ചെടുക്കുന്നത് കുക്കറിലാണ്. കുക്കറിൽ ചിക്കൻ നിരത്തി വെച്ച് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിച്ച മസാലയിൽ കുറച്ച് ബാക്കി ഉണ്ടാവുമല്ലോ, അതൊക്കെ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ പാത്രത്തിൽ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുഴറ്റിയിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുക്കർ മൂടി വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വേവിക്കണം. ഹൈ ഫ്ലെയിമിലായാൽ അടി പിടിക്കും കേട്ടോ. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിൽ വേവിക്കാൻ പറയുന്നത്.
കുക്കറിൻ്റെ ആവി പരിപൂർണമായി പോയതിന് ശേഷം മാത്രമാണ് കുക്കർ തുറക്കേണ്ടത്. ഇനി റൈസ് വേവിക്കാനായിട്ടുള്ള വെള്ളം വെക്കാം. അരി വെള്ളത്തിലിട്ട് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിനത്ര കണക്കൊന്നുമില്ല, കുറച്ചധികം തന്നെ വെക്കാം. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ രണ്ട് കഷ്ണം പട്ട, ഒരു നാലഞ്ച് ഏലക്കായ, ഒരു അഞ്ചാറ് ഗ്രാമ്പു അതും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ള് ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂണോളം ഒലിവ് ഓയിലും ഒഴിച്ച് ഈ വെള്ളം തിളക്കാനായിട്ട് മാറ്റി വെക്കുക. തിളച്ചതിന് ശേഷം ഇതിലേക്കായിട്ട് കഴുകി ഊറ്റി മാറ്റി വെച്ച അരി ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തിളക്കാനായിട്ട് മൂടി വെക്കുക. മൂടി വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത ഉപ്പ് ഇതിന് പാകമാണോ നോക്കി വെക്കുക. ഒന്ന് മുന്തി നിൽക്കണം കേട്ടോ. ഉപ്പില്ല എങ്കിൽ പാകത്തിന് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുക. അത് തിളക്കണ സമയം കൊണ്ട് നമുക്ക് കുക്കറിൽ നിന്നും വേവിച്ച് വെച്ച ചിക്കൻ എടുത്ത് മാറ്റാം. രണ്ട് വിസിലടിച്ചത് കൊണ്ട് തന്നെ ചിക്കൻ നന്നായിട്ട് വേവായിട്ടുണ്ടാവും. കാരണം ഒരുപാട് മൂത്ത ചിക്കനല്ല, ഇളയ ചിക്കൻ തന്നെയാണ്. മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിലടിച്ചത് കൊണ്ട് തന്നെ ഞാൻ മുൻപേ പറഞ്ഞ പോലെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതിൻ്റെ രണ്ട് ഈ ചിക്കൻ്റെ രണ്ട് വശവും നമുക്ക് നന്നായിട്ട് മൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇത് പൊരിച്ചെടുക്കുക. പൊരിച്ചെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ, ഫ്ലെയിം ലോ ഫ്ലെയിമിലാവുമ്പോഴാണ് ഉള്ളൊന്നും കൂടെ വെന്ത് ഒന്നും കൂടെ ഇതാവുക. അതിൻ്റെ ആവശ്യമില്ലല്ലോ, കാരണം ചിക്കൻ വെന്ത് കഴിഞ്ഞതാണ്. ഇതിൻ്റെ രണ്ട് വശവും നമുക്ക് മൊരിഞ്ഞ് കിട്ടുകയാണ് വേണ്ടത്. ഈ റൈസ് എഴുപത് ശതമാനത്തിനും താഴെ വേവായാൽ മതി. ഇത് കുക്കറിൽ ഇട്ടിട്ടൊന്ന് വേവിക്കുന്നുണ്ട്. കുക്കറിൽ നിന്നും ചിക്കൻ എടുത്ത് മാറ്റിയപ്പോൾ അതിൽ ബാക്കി വന്ന ഈ ഗ്രേവി ഉണ്ടല്ലോ, അതിന് ശകലം ആ ഗ്രേവിയുടെ പകുതി നമ്മളെടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് ഈ എഴുപത് ശതമാനം വേവായ റൈസ് നമ്മൾ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കനിൽ മസാല ചേർത്തപ്പോൾ ഗരം മസാല ഞാൻ ചേർത്തിട്ടില്ല, മറന്നുപോയതാണ്. അപ്പോൾ ആ ഗരം മസാല പൊടിയാണ് നമ്മൾ ഈ റൈസിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുക്കുന്നത്. എന്നിട്ട് ബാക്കി വന്ന റൈസും കൂടി ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമ്മൾ ഗ്രേവി മാറ്റി വെച്ചില്ലേ, ആ ഗ്രേവി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ശകലം നാരങ്ങൻ്റെ നീര് ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു വിസിലടിക്കണം. ആ വിസിലടിച്ച് കുക്കർ ഓഫാക്കിയതിന് ശേഷം ഇതിലെ ആവിയൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ കുക്കർ തുറക്കാവൂ. അതുവരെ അത് മൂടി വെച്ച് തന്നെ ഇരിക്കണം. ഈ ചിക്കനെ നമ്മൾ വേവിക്കുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് വശവും നന്നായി മൊരിച്ചെടുക്കുക. ഇത് വേവിച്ചെടുക്കാൻ വേറൊരു വശവും കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ റൈസ് വേവിച്ചത് ആദ്യം ചെമ്പിലിട്ട് വേവിച്ച് എഴുപത് ശതമാനമായപ്പോൾ ഊറ്റിയെടുത്ത് പിന്നെ അത് കുക്കറിലിട്ടിട്ട് ചിക്കന് ഗ്രേവിയിലിട്ടിട്ടാണ് വേവിച്ചത്. അതല്ലാതെ കുക്കറിൽ മാത്രമായിട്ട് റൈസ് വേവിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ ഈ ചിക്കൻ വേവിക്കുന്നുണ്ടല്ലോ, ഈ ചിക്കൻ്റെ മുകളിലേക്ക് ആ ഗ്രേവി ഒഴിച്ചു കൊടുത്തിട്ട് അത് വറ്റിച്ചെടുക്കും. അങ്ങനെയുണ്ട്, രണ്ട് വിധത്തിൽ ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിലേത് മാർഗമാണോ നമുക്ക് അനുയോജ്യമായി തോന്നുന്നത് ആ മാർഗത്തിലൂടെ നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ചിക്കനൊക്കെ വേവായതിന് ശേഷം രണ്ട് വശവും നന്നായി മൊരിഞ്ഞതിന് ശേഷം ഈ പാനിൽ നിന്നും ചിക്കനൊക്കെ എടുത്ത് മാറ്റുക. എന്നിട്ടിപ്പോൾ നമുക്ക് റൈസിൻ്റെ കാര്യം നോക്കാം. റൈസിൻ്റെ ആവിയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. റൈസ് നന്നായി വേവായിട്ടുണ്ട്. നല്ല കുത്തി പെട്ടെന്ന് ഇങ്ങോട്ട് ഒന്നിച്ച് മറിക്കാതെ സാവധാനം ഇളക്കി മറിച്ചിട്ട് നമുക്ക് റൈസ് ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചാൽ റൈസൊന്നും കട്ട പിടിക്കാതെ ഒരു അരി ഒരു ഒരു വറ്റ് മറ്റേ വറ്റുമ്പോൾ തൊടാതെ അങ്ങനെയുള്ള റൈസ് നമുക്ക് കിട്ടും കേട്ടോ. മന്തി ചൂടോടെ കഴിക്കുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചൂടാറി കഴിക്കുമ്പോൾ അതിനത്ര തന്നെ ഒരു ടേസ്റ്റ് തോന്നൂല. അപ്പോൾ ആ സമയത്ത് ചെമ്പ് പൊട്ടിച്ചാൽ മതി. അങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ വശത്തും ആക്കി കൊടുത്തിട്ട് ഡെക്കറേഷനൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണേലും ആവാം. റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുക എന്നുള്ളത് എപ്പോഴും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ നമ്മുടെ മക്കൾക്ക് വേണം, അവരാവശ്യപ്പെടുന്ന ഒരു സമയമാണെങ്കിൽ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതല്ലേ. വളരെ സിമ്പിളായിട്ടല്ലേ ഇപ്പോൾ ഇത് ഉണ്ടാക്കിയത്. അധികം സാധനങ്ങളൊന്നും കൂട്ടാതെ നമ്മുടെ വീട്ടിലുള്ള സംഗതികൾ മാത്രം കൂട്ടിയിട്ടുണ്ടാക്കിയതാകുമ്പോൾ അതിനൊരു ഭംഗി തന്നെയല്ലേ. പിന്നെ ഇതിന് മുകളിൽ ഒരു പുളിക്ക് വേണ്ടിയിട്ട് നാരങ്ങ വേണ്ടവർക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിന് സൈഡായിട്ട് എന്തും കൂട്ടാവുന്നതാണ്. പുതിന ചട്നിയോ മയോണൈസോ എന്തും, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ. അസ്സലാമു അലൈക്കും.